അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേത മേനോൻ വിജയിക്കുമെന്ന ഘട്ടത്തിൽ ശ്വേതയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. മാർട്ടിൻ മേനാച്ചേരി എന്നയാളുടെ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചുവെന്ന പരാതിയിൽ കൊച്ചി സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരം അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി നഗ്നത പ്രചരിപ്പിച്ചു എന്നാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രതി സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെ സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളാണ് പോലീസ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിക്കുന്നു എന്ന പരാതിയിൽ തനിക്കെതിരെ കേസെടുത്തതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് നടി ശ്വേത മേനോൻ പ്രതികരിച്ചു. ഇപ്പോൾ തനിക്കെതിരെ ഇത്തരമൊരു കേസ് വന്നെങ്കിൽ അത് താരസംഘടനയിലെ മത്സരത്തിന്റെ ഭാഗമാണെന്ന് കരുതുന്നുവെന്നും ശ്വേത പ്രതികരിച്ചു. കുക്കു പരമേശ്വരനും തനിക്കെതിരെ മാത്രമാണ് പരാതികൾ വന്നിരിക്കുന്നതെന്നും മറ്റാർക്കെതിരെയും ഇത്തരം പരാതികൾ വരുന്നില്ലെന്നും ശ്വേത ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് ഈ കേസും മത്സരത്തിന്റെ ഭാഗമായേ എടുത്തിട്ടുള്ളൂ. തനിക്കെതിരായി പരാതി എന്താണെന്ന് വായിച്ചു നോക്കിയിട്ടില്ല, പരാതിക്കാരനെ അറിയില്ലെന്നും ശ്വേത പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ശ്വേത അഭിനയിച്ച പരസ്യചിത്രങ്ങളിലെയും സിനിമകളിലെയും ഇന്റിമേറ്റ് രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ അശ്ലീല വെബ്സൈറ്റുകളിലും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അഭിനേത്രി എന്ന നിലയിൽ ശ്വേത മേനോൻ തന്റെ ജോലി ചെയ്യുകയും എന്നാൽ അത് ചിലർ ക്ലിപ്പുകളാക്കി പ്രചരിപ്പിക്കുകയുമാണ് ചെയ്തത്. ശ്വേതയുടേത് കൂടാതെ മറ്റു നടിമാരുടെയും രംഗങ്ങൾ ഇത്തരത്തിൽ സൈബറിടത്തിൽ പ്രചരിക്കുന്നുണ്ട്. എറണാകുളം സെൻട്രൽ പോലീസിനാണ് അന്വേഷണ ചുമതല. അശ്ലീല വേഷങ്ങൾ ഇനിയും ചെയ്യുമെന്ന് ശ്വേത മേനോൻ സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും കാമസൂത്ര പരസ്യം കണ്ടത് കോടിയോളം ആളുകൾ ആണെന്ന് നടി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും പരാതിക്കാരൻ ആരോപിച്ചു. കാമസൂത്രയുടെ പരസ്യം കൂടാതെ രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളിൽ നടി ഇന്റിമേറ്റായി അഭിനയിച്ച രംഗങ്ങളുമാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടിയത്. ശ്വേത അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിക്കുന്നത് തടയാൻ വേണ്ടി ആസൂത്രിത നീക്കം ഒരു വിഭാഗം ആളുകൾ കുറച്ചു ദിവസങ്ങളായി നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് മാർട്ടിൻ എന്നയാൾ എറണാകുളം സി ജി എം കോടതിയിൽ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചത്. ജൂലൈ മുപ്പതിനാണ് കോടതിയിൽ പരാതി എത്തിയത്. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അനാശാസ്യ നിരോധന നിയമപ്രകാരവും I T act പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും നേർക്കുനേരാണ് മത്സരം. ഒരു വനിത പ്രസിഡന്റാകുന്നതിനെതിരെ ഒരു വിഭാഗം നേരത്തെ രംഗത്ത് വന്നിരുന്നു. ക്രിമിനൽ കേസിൽപ്പെട്ടവർ മാറി നിൽക്കണമെന്ന ഫോർമുല പ്രകാരം ബാബുരാജ് അടക്കം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കേണ്ടി വന്നിരുന്നു. ഇതിനിടെയാണ് ശ്വേതയെ കേസിൽപ്പെടുത്തി പിന്മാറ്റാൻ ശ്രമം നടക്കുന്നത്.